നമസ്കാരം. വെനിസ്വേലയിലെ അമേരിക്കയുടെ ഇടപെടൽ നാറ്റോ സഖ്യരാജ്യങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഭീതിയാണ് ഇപ്പോൾ പരത്തുന്നത്. greenland കൂടി പിടിച്ചെടുക്കും എന്ന സൂചന അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ പ്രധാനപ്പെട്ട വ്യക്തിയുടെ ഒരു കുടുംബാംഗത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായപ്പോൾ denmark ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിക്കുകയും അത് നാറ്റോ സഖ്യകക്ഷികൾ തമ്മിലുള്ള ആ ബന്ധത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ രൂപീകരിക്കപ്പെട്ട നാറ്റോ സഖ്യകക്ഷികൾ പരസ്പരം ഏറ്റുമുട്ടാൻ പാടില്ല എന്ന്, അല്ലെങ്കിൽ പരസ്പരം പിടിച്ചെടുക്കാൻ പാടില്ല എന്ന് വ്യവസ്ഥ ഉണ്ടായിരിക്കെ america greenland പിടിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും ഇത് കടുത്ത പ്രതിഷേധത്തിന് കാരണമായി എന്നുമൊക്കെയാണ് denmark പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ donald trump ആകട്ടെ ഇപ്പോഴും തൻ്റെ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. പല രാജ്യങ്ങളും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങളാണെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര കപ്പൽച്ചാലിൽ 2 എണ്ണ ടാങ്കറുകൾ അമേരിക്കൻ സൈന്യം പിടിച്ചെടുത്തിരുന്നു. ഒന്ന് റഷ്യൻ പതാക വഹിക്കുന്നതുമാണ് ഈ കപ്പൽ. ഏത് സാഹചര്യത്തിലാണ് ഈ എണ്ണ ടാങ്കറുകൾ america പിടിച്ചെടുത്തത് എന്നുള്ള കാര്യം ഇനി വ്യക്തമല്ല. അതേസമയം donald trump ആകട്ടെ പുതിയൊരു ലോകക്രമത്തിനായി 33 പേജുകളുള്ള ഒരു പുതിയ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ പദ്ധതിയിൽ പറയുന്ന കാര്യങ്ങളനുസരിച്ചാണോ ഇത്തരത്തിൽ ഇപ്പോൾ ഓരോ രാജ്യങ്ങളും പിടിച്ചെടുക്കാൻ america ശ്രമിക്കുന്നത് എന്ന് പോലും സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. ഈ രേഖയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കാലത്തെ ലോക പോലീസ് ആയിരുന്ന അമേരിക്കയ്ക്ക് ഇന്ന് ആ ശക്തിയില്ല എന്നാണ്. ഒരുപക്ഷെ അതിനെയൊക്കെ കടത്തി വെട്ടുന്നതിന് വേണ്ടി, അതായത് തങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ ശക്തമായ രാജ്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണോ ട്രംപ് ഇറങ്ങി പുറപ്പെട്ടതെന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി രാജ്യങ്ങൾ കീഴടക്കുക, അതും അവിടെ ധാതുക്കൾ അല്ലെങ്കിൽ എണ്ണ ലഭ്യമായ രാജ്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം പ്രധാനമായും ടാർഗറ്റ് ചെയ്യുന്നത്. വെനിസ്വേലയിലെ സൈനിക നടപടിക്ക് ശേഷം, അതായത് മഡൂറോയെ അറസ്റ്റ് ചെയ്ത് അമേരിക്കയിൽ കൊണ്ടുവന്നതിന് തൊട്ട് പിന്നാലെ ട്രംപ് പറഞ്ഞത്, നമ്മൾ എണ്ണയുടെ കാര്യത്തിലൊക്കെ തന്നെ കൂടുതൽ സമ്പന്നരാകാൻ പോകുന്നു, അവിടെയുള്ള എണ്ണ ഞങ്ങൾ പ്രയോജനപ്പെടുത്താൻ പോകുന്നു എന്നൊക്കെയാണ്. കാരണം വെനിസ്വേലയിൽ വലിയ തോതിലുള്ള എണ്ണ നിക്ഷേപമുണ്ട്. അതുകൊണ്ട് തന്നെ വെനിസ്വേല പോലെയുള്ള രാജ്യങ്ങളൊക്കെ പിടിച്ചെടുത്ത് തങ്ങളുടെ കീഴിലാക്കി അവിടുത്തെ പരമാവധി പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാനാണോ ട്രംപ് പരിപാടിയിടുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഈ 33 പേജുകളുള്ള ഈ നയരേഖയുടെ എല്ലാ വിശദാംശങ്ങളും ഇനിയും പുറത്തു വന്നിട്ടില്ല എങ്കിൽ പോലും പുതിയൊരു ലോകക്രമത്തിനായി എന്ന് പറയുമ്പോൾ പോലും അതിൽ അമേരിക്കയുടെ ഏറ്റവും മുൻഗണനയ്ക്ക്, അമേരിക്കയ്ക്ക് ഏറ്റവും മുന്നിൽ നിൽക്കാൻ കണക്കാക്കിയുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ചൈനയുടെയും റഷ്യയുടെയും വളരെ ദുഷ്ടസ്വാധീനം എന്നാണ് അദ്ദേഹം ആ വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. ആ ദുഷ്ടസ്വാധീനത്തിൽ നിന്ന് പടിഞ്ഞാറൻ മേഖലയിലെ രാജ്യങ്ങളെ രക്ഷിക്കുക എന്നുള്ളതാണ് തൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ എല്ലായ്പ്പോഴും ട്രംപ് ലക്ഷ്യമിടുന്നത് പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ രക്ഷയൊന്നുമല്ല, അമേരിക്കയുടെ സുഖസമൃദ്ധി അല്ലെങ്കിൽ തൻ്റെ വ്യക്തിപരമായ തൻ്റെ കുടുംബത്തിൻ്റെ വ്യവസായങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. പക്ഷേ ട്രംപ് പറയുന്നത് ഇതെല്ലാം അമേരിക്കയ്ക്ക് വേണ്ടിയാണ് താൻ ചെയ്യുന്നത് എന്നാണ്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നാറ്റോ സഖ്യകക്ഷികൾ പലരുടെയും പ്രശ്നം അവർ ഈ കുടിയേറ്റക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ്. ഈ കുടിയേറ്റക്കാർക്ക് വേണ്ടി അവരുടെ ആസ്തി മുഴുവൻ നശിപ്പിക്കുന്നുവെന്നും ഒരു പരിധി കഴിയുമ്പോൾ ഈ കുടിയേറ്റക്കാർ തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളായി അല്ലെങ്കിൽ അവിടെ ഭരിക്കുന്ന ശക്തികളായി മാറുമെന്നും ഇത് അവസാനിപ്പിക്കണമെന്നുമൊക്കെയാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പക്ഷേ അതിൻ്റെ പേരിൽ ഈ രാജ്യങ്ങളെയൊന്നും ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് ഒരിക്കലും കഴിയുകയുമില്ല. മാത്രമല്ല, ട്രംപ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. നാറ്റോ സഖ്യകക്ഷികളൊക്കെ തന്നെ കൃത്യമായ തോതിൽ ഫീസ് അടയ്ക്കുന്നില്ല, അതായത് പണം തരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ തവണ നാറ്റോ സഖ്യകക്ഷികൾ യോഗം കൂടിയപ്പോൾ തീരുമാനിച്ചിരുന്ന എല്ലാ രാജ്യങ്ങളും 5% പണം തരണമെന്നായിരുന്നു. പക്ഷേ 2% പോലും തരാത്ത പലരുമുണ്ട് എന്നും ഇതിനെല്ലാം അമേരിക്ക തന്നെ ഒടുവിൽ പൈസ കൊടുക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നതെന്നും താൻ പ്രസിഡന്റായി വന്നതിന് ശേഷം ആ വിഡ്ഢിത്തം, അതായത് അമേരിക്ക തന്നെ മൊത്തം ചെലവും വഹിക്കുന്ന വിഡ്ഢിത്തം അവസാനിപ്പിച്ചു എന്നുമൊക്കെയാണ് ട്രംപ് പറയുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അദ്ദേഹത്തിന് ഈ ലോക പോലീസായി അമേരിക്കയെ മാറ്റാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്നൊരു സംശയമുണ്ട്. കാരണം റഷ്യയും ചൈനയൊക്കെ ഉൾപ്പെടുന്ന ലോകത്തെ വൻ ശക്തികൾ, അവർക്ക് അവരുടേതായ ശക്തിയുണ്ട്. ദൗർബല്യങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് മറച്ച് വെച്ചാലും ശക്തിയുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് അമേരിക്കയ്ക്കെതിരെ പോരാടാനിറങ്ങിയാൽ അത് ഒരുപക്ഷെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ നയിക്കാനും സാധ്യതയുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധവും ഒത്തുതീർപ്പാക്കാൻ donald trump ശ്രമിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെയും പ്രധാനപ്പെട്ട കണ്ണ് യുക്രൈനിലെ ധാതുക്കൾ തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്ക യുക്രൈന് ആയുധ സഹായം നൽകിയതിൻ്റെ പ്രതിഫലമായി യുക്രൈനിലെ ധാതു സമ്പത്ത് മുഴുവൻ എഴുതി വാങ്ങിയ ആൾ കൂടിയാണ് donald trump എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ പല രാജ്യങ്ങളും ആശങ്കയോടുകൂടി തന്നെയാണ് ട്രംപിനെ ഉറ്റുനോക്കുന്നത്. കാരണം ഏത് നിമിഷമാണ് ഇനി ട്രംപ് തങ്ങളുടെ രാജ്യം കീഴടക്കാൻ തങ്ങളുടെ പ്രസിഡന്റിനെ പിടിച്ചു കെട്ടി അമേരിക്കയിൽ കൊണ്ടുപോകാനുമൊക്കെ ശ്രമിക്കുന്നത് എന്നാണ്. പക്ഷേ ഇതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ നാറ്റോ സഖ്യത്തിലെ യൂറോപ്യൻ രാജ്യങ്ങൾ പലതും ട്രംപിൻ്റെ ഈ നടപടിയോടിനും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ പ്രതികരിക്കാൻ ഭയപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. ആകെ denmark പ്രധാനമന്ത്രി മാത്രമാണ് ഇക്കാര്യത്തിൽ പരസ്യമായി പ്രതികരിക്കാൻ രംഗത്തെത്തിയത്. കാരണം ഡെൻമാർക്കിൻ്റെ കീഴിലാണ് greenland ഉള്ളത്. greenland കീഴടക്കാനുള്ള ട്രംപിൻ്റെ നീക്കങ്ങൾക്കെതിരെയാണ് അവർ രംഗത്തെത്തിയത്. പക്ഷേ donald trump ആകട്ടെ അവർക്ക് നേരെ എല്ലാം തന്നെ ഇപ്പോൾ ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഒരുപക്ഷേ ഈ ഭീഷണി ഭയന്ന് തന്നെ ആയിരിക്കാം ഈ പല രാജ്യങ്ങളും ഇപ്പോഴും ഇക്കാര്യത്തിൽ പരസ്യമായി പ്രതികരിക്കാൻ മടിക്കുന്നത്. ഏതായാലും ട്രംപിൻ്റെ 33 പേജുള്ള പദ്ധതി അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നാറ്റോ സഖ്യ കക്ഷികളെല്ലാം തന്നെ ആശങ്കയോടുകൂടി ഉറ്റുനോക്കുന്നത്.